ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഉത്തമമായ ഒരു ദിവസം, നല്ല സമയം ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ വരും എന്നുള്ളതാണ്. അത് കൃഷിക്കും ഉപയുക്തമായ ഒരു മാർഗമാണല്ലോ, മഴക്കാലത്ത് വിത്ത് വിതക്കുന്നു എന്ന് പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ ജ്യോതിഷത്തിലും വിവാഹമായാലും വീട് വയ്പായിരുന്നാലും നമ്മളൊരു ബിസിനസ് ആയിരുന്നാലും പുതിയൊരു കർമ്മ മേഖലകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനനുയോജ്യമായൊരു സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. അതിൽ പല ജ്യോതിഷ നിയമങ്ങളും ഉണ്ടെങ്കിലും ഈ നിയമങ്ങളെല്ലാം അനുസരിച്ച് നമുക്ക് ഒരു ദിവസം കണ്ടെത്തുക ചിലപ്പോൾ അസാധ്യം തന്നെയായി വരും. എങ്കിലും ഏറ്റവും പഞ്ചാംഗ ശുദ്ധിയെങ്കിലും ഉണ്ടായിരിക്കുക. പഞ്ചാംഗ ശുദ്ധി എന്ന് പറഞ്ഞാൽ, പഞ്ചാംഗം എന്ന് പറഞ്ഞാൽ അഞ്ചംഗങ്ങൾ, നല്ല ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ശുഭവാരങ്ങൾ. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ നാല് ദിവസങ്ങൾ ശുഭവാരങ്ങളാണ്. ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം കറുത്ത പക്ഷവും പതിനഞ്ച് ദിവസം വെളുത്ത പക്ഷവും ഉണ്ട്. ഇതിൽ വെളുത്ത പക്ഷം സ്വീകരിക്കുക. അതിൽ തന്നെ തിഥി എന്ന് പറഞ്ഞ് ഉണ്ട് പതിനഞ്ച് തിഥികൾ. അതില് വെളുത്ത പക്ഷത്തെ പതിനഞ്ച് തിഥികളിൽ നാലാമത്തെയും ഒമ്പതാമത്തെയും പതിനാലാമത്തെയും തിഥി സ്വീകരിക്കാതിരിക്കുക. അതുപോലെ തന്നെ കരണം, നല്ല കരണങ്ങളും മോശം കരണങ്ങളും ഉണ്ട്, നിത്യയോഗങ്ങൾ, അതുപോലെ തന്നെ ശുഭനക്ഷത്രങ്ങളും അശുഭ നക്ഷത്രങ്ങളും ഉണ്ട്. ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരു നല്ലൊരു ദിവസം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് മുഹൂർത്ത നിയമത്തിലെ ആദ്യ ഘട്ടം. കൂടുതൽ വീഡിയോകൾക്കായി വീനസ് യൂട്യൂബ് ചാനൽ എന്ന് സെർച്ച് ചെയ്യുക. അതിലെ ദൈർഘ്യമേറിയ വീഡിയോകൾ കാണുക.